യൂറോ കപ്പിൽ ഗ്രൂപ്പ് എഫിലെ മത്സരത്തിൽ തുർക്കിയെ പരാജയപ്പെടുത്തി പോർച്ചുഗൽ പ്രീ ക്വാർട്ടറിൽ ഇടം നേടി. മൂന്ന് ഗോളുകൾ നേടിയാണ് പോർച്ചുഗൽ തന്റെ പ്രീ ക്വാർട്ടറിലേക്കുള്ള ഇടം ഉറപ്പിച്ചത്. ബെർണാഡോ സിൽവ, ബ്രൂണോ ഫെർണാണ്ടസ് എന്നിവരാണ് വിജയത്തിലേക്ക് പോർച്ചുഗലിനെ നയിച്ചത്. ഇരുപത്തൊന്നാം മിനിറ്റിൽ ബെർണാഡോ സിൽവ ആദ്യ ഗോൾ വല കുലുക്കി. പോർച്ചുഗലിനായുള്ള താരത്തിന്റെ പന്ത്രണ്ടാമത്തെ ഗോളാണിത്. ആദ്യ ഗോളിന് ശേഷം ഏഴാം മിനിറ്റിൽ രണ്ടാമത്തെ ഗോളുമെത്തി. തുർക്കി താരങ്ങൾക്കിടയിലെ ആശയക്കുഴപ്പമാണ് ഓൺ ഗോളിലേക്ക് വഴിവെച്ചത്. തുർക്കി താരം സാമത്ത് അക്കിയാദിൻ ഗോളിക്ക് നൽകിയ മൈനസ് പാസിലൂടെയാണ് ഗോൾ വലയിൽ കയറിയത്. ബ്രൂണോ ഫെർണാണ്ടസ് അമ്പത്താറാം മിനിറ്റിൽ പോർച്ചുഗലിനായുള്ള മൂന്നാം ഗോൾ നേടി. ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ അസിസ്റ്റിൽ നിന്നാണ് ഈ ഗോൾ പിറന്നത്. താരത്തിന് പന്ത് പോസ്റ്റിലേക്ക് തട്ടിയിടേണ്ട ആവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ താരം സമാന്തരമായി ഓടിയെത്തിയ ബ്രൂണോയ്ക്ക് പന്ത് കൈമാറി. യൂറോ കപ്പിലെ റൊണാൾഡോയുടെ ഏഴാമത്തെ അസിസ്റ്റാണിത്. ഇത് യൂറോ കപ്പിന്റെ ചരിത്രത്തിൽ റെക്കോർഡാണ്. രണ്ട് മത്സരങ്ങളിൽ ജയിച്ച് ആറ് പോയിന്റുമായി ഗ്രൂപ്പ് എഫിൽ നിന്ന് പോർച്ചുഗൽ അവസാന പതിനാറിലെത്തി. മൂന്ന് പോയിന്റുമായി തുർക്കി രണ്ടാം സ്ഥാനത്താണ്. ചെക്ക് റിപ്പബ്ലിക് ഒരു പോയിന്റുമായി മൂന്നാം സ്ഥാനത്തും നാലാമതുള്ള ജോർജിയയ്ക്ക് ഒരു പോയിന്റുമാണുള്ളത്. News desk Youtalk.